സഹോദരങ്ങളെ നേരം അള്ളാഹുവിന്റെ മുമ്പില് ഈ പ്രപഞ്ചനാഥൻ്റെ നേരം അഞ്ചുനേരം നോക്കി നേരം പതിനേഴ് തവണയാണ് ഒരാൾ ഫാത്തിഹ ഓതുന്നത് എന്താണ് ഫാത്തിഹ എന്താണ് ഫാത്തിഹ ഫാത്തിഹുർന്റെ തുടക്കമാണ് ഫാത്തിഹ എന്ന് പറഞ്ഞ ഓപ്പണിംഗ് എന്നാണ് ഓപ്പണിംഗ് ഫാത്തിഹ പ്രാരംഭം ഖുർആാനിന്റെ തുടക്കമാണ് എന്താണ് സഹോദരങ്ങളെ ഖുർആൻ ലോകത്ത് മുഴുവൻ കഴിഞ്ഞുപോയ പ്രവാചകന്മാരും അവരുടെ സമൂഹങ്ങളിലേക്ക് അത്ഭുതങ്ങളായിട്ടാണ് കടന്നു വന്നത് മൂസാ നബിയുടെ വടി മൂസാനബിയുടെ വടി തോറാത്തിൻ്റെ നിയമങ്ങളിൽ നമ്മൾ ഖുർആാനിൽ പറയുന്ന മൂസാ നബിയുടെ വടി ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു അത്ഭുതങ്ങൾ കാണിക്കുന്ന സിഹർ കാണിച്ച് പരിചയമുള്ള ജാലവിദ്യകൾ കാണിക്കുന്ന ആ തലമുറകളിലേക്ക് മൂസാ നബി കൊണ്ടുവന്നിതത്താണ് മൂസാ നബിയുടെ വടി അതിന് നമുക്ക് കാണാൻ സാധ്യമല്ല അനുഭവിച്ചറിയാൻ സാധ്യമല്ല വായിച്ച് മനസ്സിലാക്കാൻ മാത്രമേ മാർഗുള്ളൂ മൂസാ നബിയുടെ വടി അതാണ് മൂസാ നബി കൊണ്ടുവന്ന മോചിതത്ത് എന്താണ് സഹോദരങ്ങളെ ഈസാ നബി കൊണ്ടുവന്ന ഈസാ നബി പ്രവാചകനാണ് എന്നതിൻ്റെ അടയാളം എന്തായിരുന്നു ഈസാ നബി അന്നാർക്കും ചികിത്സിച്ചു മാറ്റാൻ സാധ്യമല്ലാതിരുന്ന കുഷ്ഠരോഗികളെ ചികിത്സിച്ചു അന്ന് കുഷ്ഠം വന്നാ മരിക്കലേ ഇരുന്നു ഇതേപോലെ കൊറോണ പോലെ ആളുകളെ അകറ്റി വലിയ വലിയ കുണ്ടങ്ങൾ വലിയ കുഴികളുണ്ടാക്കി മനുഷ്യന്മാരെ ജീവനുള്ള മനുഷ്യന്മാരെ കുഴി കൊണ്ടയിട്ട് ഭക്ഷണം എറിഞ്ഞു കൊടുക്കലായിരുന്നു അന്നത്തെ കാലത്ത് ചികിത്സ ഇല്ലാത്തത് കൊണ്ട് ആ കുഷ്ഠരോഗികളെ ഈസാ നബി സുഖപ്പെടുത്തി കണ്ണില്ലാ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കാഴ്ച നൽകി കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കാഴ്ച നൽകി ഇന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിന് കഴിയാത്തൊരു കാര്യമുണ്ട് മരിച്ചാളെ ജീവിപ്പിക്കാൻ കഴിയില്ല അതൊന്നും കഴിയില്ല അന്ന് ഈസാ നബി മരിച്ചാളെ ജീവിപ്പിച്ചു സഹോദരങ്ങളെ അതാണ് ഈസാ നബി കാണിച്ച മോചിതത്ത് എന്നാൽ നമ്മുടെ റസൂൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കുമുള്ള പ്രവാചകനായ നമ്മുടെ മുത്ത് നബി മുഹമ്മദു നബി സല്ലാഹുഅലൈ വസല്ലം അദ്ദേഹത്തിന്റെ മോചിതത്ത് എന്താണ് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും അനുഭവിക്കാൻ ബാക്കി വെച്ച മോചിതത്ത് അതാണ് വിശുദ്ധ ഖുർആൻ ഖുർആൻ അതാണ് വിശുദ്ധ അതാണ് വിശുദ്ധ ഖുർആൻ സഹോദരങ്ങളെ ആ ഖുർആനെ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടോ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ടോ അതിൻ്റെ തുടക്കമാണ് അതിൻ്റെ തുടക്കമാണ് ഫാത്തിഹ ആ വഹിയന്റെ സംസാരത്തിന്റെ തുടക്കമാണ് ഫാത്തിഹ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഓതുന്ന ആ ആ ഫാത്തിഹയുടെ ഫാത്തിഹയുടെ തുടക്കം തുടക്കമായ ഫാത്തിഹ അത് പതിനേഴ് പ്രാവശ്യമാണ് ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ഓതുന്നത് സഹോദരങ്ങളെ അത് അള്ളാഹുമായുള്ള സംസാരാണ് അല്ലാഹി റബിലമീൻ എന്ന് നമസ്കാരത്തിൽ നമ്മൾ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുമ്പോൾ ഹർഷിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയും സഹോദരങ്ങളെ എന്താണ് അർഷ് അർഷ് മനസ്സിലാക്കണ്ടേ എന്താണ് ഹർഷ് അർഷ് എന്ന് പറഞ്ഞാല് ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിന്റെ കുറിസി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് എന്താണ് കുറിസി എന്താണ് കുറിസി കുറിസിന്റെ വലുപ്പാണ് അതിൻ്റെ വലുപ്പം ആകാശഭൂമികളോളം വലുപ്പമുണ്ട് ആകാശ ആകാശഭൂമികളോളം വലുപ്പമുണ്ട് അള്ളാഹുവിന്റെ ആകാശ ഭൂമികളുടെ വലുപ്പം ഒരകാശത്തിന്റെ വലുപ്പം തീരുമാനിക്കാൻ ഇപ്പോഴും മനുഷ്യന് സാധിച്ചിട്ടില്ല അങ്ങനത്തെ ഏഴ് ആകാശങ്ങളോളം വിശാലമായ കുറിസി ആ കുറിസിയുള്ളത് ഹെർഷിലാണ് ആ ഹർസും കുർഷിയും തമ്മിൽ വ്യത്യാസം അള്ളാഹിന്റെ റസൂലി നമ്മളെ പഠിപ്പിച്ചു ഒരു മരുഭൂമിയിലുള്ള ഒരു ഇരുമ്പ് മോതിരം ആ ഇരുമ്പ് മോതിരമാണ് കുർസിയെങ്കിൽ ആ മരുഭൂമിയാണ് ഹർഷ് അത്രയും വലിയ ഹർഷിന്റെ മുകളിൽ അള്ളാഹു പറയാനെന്ത് നമ്മളിവിടെ ഫാത്തിഹയില് ആലമീൻ രക്ഷിതാവായ ഈ മുഴുവൻ പ്രപഞ്ചങ്ങളുടെയും രക്ഷിതാവായ അനാണ് സ്തുതി സർവ്വവും എന്ന് അടിമ നമസ്കാരത്തിൽ പറയുമ്പോൾ ഹർഷിൻ്റെ മുകളിൽ നിന്ന് പടച്ചവൻ പറയും ഹമിദനീ അബ്ദി എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് സഹോദരങ്ങളെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിട്ട് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് മൊബൈലെടുത്ത് നോക്കുകയാണ് കമൻറ്റ്സ് വന്നുകണോ ലൈക്ക് കിട്ടിക്കണോ നോക്കുകയാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ട് ആൾക്കാർ എന്താണ് എൻ്റെ ഫോട്ടോക്ക് എത്ര ലൈക്ക് കിട്ടി എൻ്റെ ഫോട്ടോ ആരൊക്കെ ഷെയർ ചെയ്തു എൻ്റെ കമൻറ്റിന് എൻ്റെ പോസ്റ്റിന് ആരൊക്കെ കമൻറ്റ് ചെയ്തു സഹോദരങ്ങളെ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിസ്കാരത്തിൽ അലഹമദുൽഹി റബുൽമി എന്ന് പതിനേഴ് പ്രാവശ്യം ഒരു വിശ്വാസി പറയുമ്പോൾ ലോകത്തിലെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു ഹർഷിൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും വലിയ കമൻറ്റ് പറയുന്നുണ്ട്

ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണെന്ത് ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ എന്ന് അടിമ നമസ്കാരത്തിൽ അള്ളാഹുമായി രഹസ്യമായി പറയുമ്പോൾ അള്ളാഹുഅറഷൻ്റെ മുകളിൽ നിന്ന് പറയും ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് എൻ്റെ പ്രാർത്ഥന ഉയരൂല എൻ്റെ രണ്ട് കുട്ടികൾക്ക് അടുപ്പിച്ച് മാനസികം വന്നു എന്റെ മൂത്ത മകൻ ആക്സിഡന്റ് മരിച്ചു അതിന് താഴെയുള്ള രണ്ട് കുട്ടികൾ വെന്റിലേറ്ററിലായി അതറിഞ്ഞിട്ട് എന്റെ ഭാര്യക്ക് മാനസികമായി അതറിഞ്ഞ് എന്റെ ബാപ്പ അറ്റാക്കായി മരിച്ചു സഹോദരങ്ങളെ അയൽവാസി പറഞ്ഞു എന്തോ കുരുത്തക്കേട് തട്ടിയതാണ് എന്തോ ആരോ സീർ ചെയ്തതാണ് നാഗൂര് പോണം അജ്മീർ പോണം ആ നൂല് കെട്ടിയാൽ മതി ആരും അറിയേണ്ട മുജാഹുദാണെങ്കിലും അരിയിലല്ലേ കെട്ടുക ആരും കാണൂല എന്ന് പറഞ്ഞാൽ പോലും സഹോദരങ്ങളെ അല്ലാഹുവല്ലാത്ത ഒരു ശക്തിക്കും ജീവിതത്തിലേക്ക് നന്മയോ തിന്മയോ കൊണ്ടുവരാൻ സാധ്യമല്ല അതാണ് നമ്മുടെ വിശ്വാസം അതാണ് ഈ മാൻ കാര്യം ആറാമത്തേത് ഹൈറും ഷെറും അല്ലാഹുവിൽ നിന്നാണ് ഹൈറ് തരുന്നതും റബ്ബാണ് ഷെറു തരുന്നതും റബ്ബാണ് അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ അജിമീറിൽ പോയിട്ടോ നാഗൂരിൽ പോയിട്ടോ അമ്പുറത്ത് പോയിച്ചോ പുത്തമ്പള്ളിയിൽ പോയിച്ചോ ഒരു നൂല് കിട്ടിയാലും അള്ളാഹു എനിക്ക് നൽകാനിരിക്കുന്ന ഒരു തിന്മയെ തടുക്കാൻ ഒരു നൂലിനും സാധ്യമല്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് തോന്നിയത് അതാണ് ഇയാക്കന അഭുദുവന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്ന് നമ്മൾ നമ്മളാഹുവിനോട് രഹസ്യമായി സംസാരിക്കുമ്പം ഹർഷിൻ്റെ മുകളിൽ നിന്ന് റബ്ബ് പറയാണ് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ് അടുത്തത് അടിമ പറയാണ് ചേർക്കണേ മഹാനായ ഷേഖു ഇസ്ലാം ഇബിനു തൈമി ആയത്തിൻ്റെ തഫ്സീർ പറയാണ് സഹോദരങ്ങളെ അറിയണം പഠിക്കണം നമ്മൾ ആ തഫ്സീർ എന്താണ് എന്ന് പറയുമ്പോൾ വെറും ഒരു ഇസ്ലാമിലേക്ക് ഒരു മുസ്ലിമായി എന്നെ ജീവിപ്പിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം എന്നല്ല അതിൻ്റെ അർത്ഥം ഇസ്ലാമിന്റെ ശരിയായ വെള്ളി വെളിച്ചം എനിക്ക് മനസ്സിലാകാനുള്ളൊരു തൗഫീക്ക് കിട്ടണം ആ കർമ്മങ്ങൾ ചെയ്യാൻ ബാങ്ക് കൊടുക്കുമ്പം പള്ളിയിലേക്ക് പോകാൻ തോന്നണം തോന്നണം ആ തോന്നലുള്ള വരണം സഹോദരങ്ങളെ അങ്ങനെ വണ്ടിടുത്തിറങ്ങുമ്പം ഒരു തടസ്സങ്ങൾ മുന്നിലില്ലാതിരിക്കണം ഒരു തടസ്സങ്ങൾ മുന്നിലില്ലാതിരിക്കണം ആ സമയത്ത് വണ്ടി എടുത്ത് നമ്മൾ പുറത്തിറങ്ങുമ്പം നമ്മളെ വണ്ടി ആക്സിഡൻ്റ് ആകാം വീട്ടിൽ നിന്ന് വിളി വരാം ഉമ്മ ബാത്റൂമിൽ വീണ് ആശുപത്രി കൊണ്ടുപോകണം നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റൂല നമ്മളെ നമസ്കാരത്തിന് തടസ്സം വരുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കാൻ ആർക്കേ കഴിയുള്ളൂ അള്ളാകേ കഴിയുള്ളൂ അതുകൊണ്ടാണ് അയ്യാലസ്വല എന്ന് പള്ളിയിൽ നിന്ന് പറയുമ്പോൾ ലാഹൌലവല കൂവത്ത എന്ന് മറുപടി പറയണത് കഴിവും ശക്തിയും ആ നമസ്കാരത്തിലേക്ക് പോകാനുള്ള സകല കഴിയും ആ നമസ്കാരത്തിൽ നിന്ന് നമ്മളെ തടയാനുള്ള എല്ലാ എല്ലാ എന്താണ് കാരണങ്ങളിൽ നിന്നും നമ്മളെ തടുക്കാനുള്ള ശക്തിയും അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് അതിലുള്ള തോഫീക്ക് വേണം അതാണ് ഇഹ്ദി നസുറാത്തു അൽ മുസ്തഖിം മാത്രല്ല അങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ലോഹുവിനെ ആരാധിച്ചുകൊണ്ട് അവസാനം നല്ലൊരു ലാ ഇലാഹ ഇല്ലെന്ന ചൊല്ലിക്കൊണ്ട് നല്ലൊരു മരണം കൂടി സംഭവിച്ചാലേ നമുക്ക് ആശ്വസിക്കാൻ വകയുള്ളൂ അങ്ങനെ മുസ്ലിമായി മുഗ്മിനായി ജീവിച്ച് മുഗ്മിനായി മരിക്കാനുള്ള തൗഫീഖാണ് ഇഹ്ദിനൽ മുസ്തഖിമിലൂടെ നമ്മൾ ഒരു ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം അള്ളാഹിനോട് ചോദിക്കട്ടെ സിറാത്തുല്ലീൻ അൻഅംത അലൈഹിം ആ മാർഗം ഇസ്ലാമിന്റെ രാജമാർഗമാണ് അത് വ്യക്തമായ മാർഗമാണ് മുൻഗാമികൾ സ്വർഗത്തിലേക്ക് കടന്നുപോയ മാർഗമാണ് അതിൽ സംശയമില്ല അതാണ് സ്വാലിഹീങ്ങളും പ്രവാചകന്മാരും ശുഹദാക്കളുടെയും മാർഗമാണ് രണ്ട് കൂട്ടർ അതിൽ നിന്ന് തെറ്റിപ്പോയി ഒന്നത് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിയിട്ടും അത് പിൻപറ്റാതെ പോയ യഹൂദന്മാരുടെ മാർഗം രണ്ട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വഴി തെറ്റിപ്പോയ ക്രിസ്ത്യാനികളുടെ മാർഗം അതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയുമ്പം എന്താണ് അള്ളാഹു അറഷിന്റെ മുകളിൽ നിന്ന് പറയണത് എന്റെ അടിമ ചോദിക്കുന്നത് മുഴുവൻ അവനുണ്ട് എന്ന് പറയുമ്പം മനുഷ്യനും മലക്കുകളും ഒന്നിച്ചാമിയും പറയാണ് അതാണ് ഫാത്തിഹ അതാണ് ഒരു റക്കയത്ത് അങ്ങനത്തെ പതിനേഴ് റക്കാലത്താണ് ഒരു ദിവസം ഒരു വിശ്വാസി നിസ്കരിക്കണത് അങ്ങനെ നമ്മൾ നിസ്കരിച്ചോളോ സഹോദരങ്ങളെ ജീവിതത്തിൽ പത്തറുപത് കൊല്ലം നിസ്കരിച്ചിട്ട് ഒരു ഫാത്തി അങ്ങനെ ഓതിയിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഓതണം ഇല്ലെങ്കിൽ ഓതണം അതാണ് നിസ്കാരം അതാണ് മുസ്ലിമിന്റെ നിസ്കാരം അതാണ് അള്ളാഹും അവനും തമ്മിലുള്ള ബന്ധം അതില്ലാതെ പോയത് കൊണ്ടാണ് സൊഫിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിച്ചിട്ടും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നത് വ്യഭിചരിക്കാൻ പോകുന്നത് അധാർമികകൾക്ക് കാരണമായി തീരുന്നത് ഏഷണിയും പരദൂഷണവും പറഞ്ഞ് നടക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഉത്തമമായ സ്വഭാവം പിൻപറ്റാൻ പോകാതെ പിൻപറ്റാൻ കഴിയാതെ നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുന്നത് നമസ്കാരം ശരിയാകാത്തത് കൊണ്ടാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ആ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾ നോക്കി ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നമ്മൾ ജീവിതം നമ്മളെ പോലും വിളിക്കുന്നില്ല വാപ്പാനെ ഫോൺ ഒരു ദിവസം ഫോൺ ചെയ്യലുണ്ടോ ഉമ്മാനോട് പ്രാവശ്യം ഏറെ നമ്മൾ ആ മുമ്പിലേക്കാണ് നമ്മൾ പരലോകത്ത് വിചാരണ ചെയ്യു വിചാരണക്ക് ചെല്ലുന്നത് നമ്മൾ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം സംസാരിക്കുന്ന അത്രയും പരിചയമുള്ള നമ്മുടെ റബ്ബിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വിചാരണക്ക് ചെല്ലുന്നത് അങ്ങനെ ചെല്ലുന്ന ഒരു വിശ്വാസിക്ക് എന്ത് പേടിയുള്ളത് പതിനേഴ് പ്രാവശ്യം ഫോൺ ചെയ്ത് പരിചയമുള്ള ഒരാളെ മുമ്പ് ചെല്ലാൻ പേടി ഉണ്ടാവോ സഹോദരങ്ങളെ അങ്ങനെ അല്ലാതെ നമ്മൾ കാണണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത് നമ്മളെ പിതാവോ മാതാവോ അല്ല അല്ലാഹുവാണ് സഹോദരങ്ങളെ ഒരു സൃഷ്ടിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവന്റെ റബ്ബാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം അങ്ങനെ അള്ളാഹുമായുള്ള ബന്ധം ഉണ്ടാക്കാൻ കഴിയണം എൻ്റെ ജീവിതത്തിൽ വരുന്ന സകല തിന്മകളും നന്മകളും അതെനിക്ക് റബ്ബിൻ്റെ പരീക്ഷണമാണ് അതിൽ ഞാൻ നന്ദിയുള്ളവനായിരിക്കും എനിക്കെന്തൊക്കെ വിഷമങ്ങൾ വന്നു ചേർന്നാലും അതെൻ്റെ റബ്ബിനിക്ക് ഗുണമാണ് വെച്ചിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവാണ് അതാണ് കതിറിലുള്ള വിശ്വാസം അള്ളാൻ്റെ കഥാ കലാ കതിരിൽ ദൃഢമായൊരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരിയായ റൂട്ട് സഹോദരങ്ങളെ അതുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിന്റെ കാര്യ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതെന്റെ റബ്ബ് എനിക്ക് വെച്ച നന്മയാണ് എന്ന് നന്മുറച്ച് വിശ്വസിക്കാൻ അവന് കഴിയും കാരണം അവനും പടച്ചോനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് നമസ്കാരത്തിലൂടെ സുജൂതിലൂടെ ഒരു അടിമ ഏറ്റവും കൂടുതൽ അവൻ്റെ റബ്ബുമായി അടുക്കുന്നത് സുജൂതിലാണ് നിസ്കാരത്തിന്റെ സുജൂതിലാണ് ഫർലായ നിസ്കാരത്തിന്റെ സുജൂതില് സഹോദരങ്ങളെ സുന്നത്തായ നമസ്കാരത്തിന്റെ സുജൂതില് എന്ത് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം ഇസ്ലാം അനുവാദം നൽകണ്ട് നമ്മളെ കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് പഠിച്ചോനോട് ചോദിക്കാണ്ട് അതൊക്കെ നമസ്കാരത്തിന്റെ സുജൂത് കുറച്ച് നീളട്ടെ നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ചോദിച്ചോളി എല്ലാ ദുന്യാവിൻ്റെ കാര്യാലും ചോദിക്കാം അപ്പൊ നമ്മൾ പഠിച്ചോ സുജൂതിന്റെ ദീർഘം വർദ്ധിക്കും തോറും അള്ളാഹുമായുള്ള ബന്ധം കൂടും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചോദിച്ചോളി ഇപ്പൊ പെണ്ണുങ്ങൾക്ക് സാധാരണ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാവും അവരെ വീട്ടിൽ പോയി നിൽക്കാൻ ഇഷ്ടമുണ്ടാവും പക്ഷെ ഒരു ഭർത്താക്കന്മാരും സമ്മതിക്കൂല ഓരോരു ചോയിച്ച് സമയം കളയേണ്ട സുന്നസ്കാരത്തിന്റെ സുചൂതില് പടച്ചോനോട് ചോദിച്ചാൽ മതി റബ്ബ എന്റെ മാപ്പിള്ക്ക് ഇന്നൊന്ന് എന്റെ വീട്ടിൽ കാക്കിത്തരാൻ തോന്നിക്കണേ എന്ന് ഒരു സുന്നസ്കാരത്തിന്റെ സുചൂതിൽ പ്രാർത്ഥിച്ച നിസ്കാരം കഴിവ് മുമ്പ് വന്നിട്ട് വെറുതെ ചോദിക്കും കനക്ക് പോണമെന്ന് അതാണ് പടച്ചോന്റെ കഴിവ് ഓരോട് ചോദിച്ചു സമയങ്ങളേണ്ട ആവശ്യം അങ്ങനെ പടച്ചവനെ കാണണം ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ പ്രതിസന്ധികളും ഒരു പരിഹാരമായി റബ്ബിനെ നമ്മൾ കാണുമ്പോഴാണ് സഹോദരങ്ങള് അള്ളാഹു ഞമ്മളും നമ്മൾ ബന്ധം ഉണ്ടാകുക അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാകുക അപ്പോഴാണ് ആ തവക്കുലിന്റെ ആ വിശ്വാസത്തിന്റെ തവക്കുലിന്റെ മാധുര്യം ഈ മാധുര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുക അതുകൊണ്ട് റബ്ബിനെ നിങ്ങൾ അറിയണം മനസ്സിലാക്കണം അവനെ ആരാധിക്കണം അവനെ സ്നേഹിക്കണം അവനിൽ തവക്കുൽ ചെയ്യണം അങ്ങനത്തെ ഒരു ബന്ധം വളർത്തിയെടുത്താൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും നമ്മളെ തളർത്തൂല കാരണം നമ്മൾ അള്ളാൻ്റെ അടിമയാണ് ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ സൃഷ്ടാവായ അഹുവിൻ്റെ അടിമയാണ് എന്നുള്ള ഒരു സുരക്ഷിതത്വത്തിൻ്റെ തണല് നമുക്ക് കിട്ടും അത് നമ്മൾ അങ്ങനെ കാണണം അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പോകുന്ന സഹോദരങ്ങൾ ഇത് ഈ വിഷയം ഇത്രയും പറയാൻ കാരണം ബാക്കിയൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി നമസ്കാരം നന്നായി തോഹീതും നന്നായ ബാക്കിയൊക്കെ വന്നോളൂ പക്ഷെ അത് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാലും ശരിയാവില്ല നിസ്കാരത്തിന് അത്രയും പ്രാധാന്യമുണ്ട് ആണുങ്ങൾ ഫർലായി ജമാത്തിന് പോകണം എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ജമായത്ത് നമസ്കാരം മുടങ്ങാൻ അനുവാദമില്ല സഹോദരങ്ങളെ അള്ളാൻ്റെ റസൂല് പറയാണ് എന്താ പറയണത് ഞാൻ ആലോചിച്ചു പോയി ഫർലായ നമസ്കാരം ജമാത്ത് നമസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ ആ ഇമാമ് വേറാനെങ്കിലും നിർത്തിയിട്ട് ആരാണ് പള്ളിയിലേക്ക് വരാത്തത് എന്ന് പോയി നോക്കിയിട്ട് അവരുടെ വീടുകൾ കത്തിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി അത്രയും ഗൗരവമുള്ള വിഷയമാണ് ബാങ്ക് കൊടുക്കണേ കേട്ടിട്ട് പള്ളിക്ക് പോവാതൊക്കെ എന്നുള്ളത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഗൗരവമുള്ള വിഷയാണ് സഹോദരങ്ങളെ അതുകൊണ്ട് അഞ്ച് നേരത്തെ നമസ്കാരം അത് പള്ളിയിൽ പോയി ജമാത്തായി നമസ്കരിക്കുന്ന കാര്യത്തിൽ ആ നിസ്കാരത്തിന്റെ ഹുഷൂവിൻ്റെ കാര്യത്തിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ മാറ്റണ്ടാവും ബാക്കിയൊക്കെ താന ശരിയാവും ഉറപ്പാണ് ഉറപ്പാണ് സഹോദരങ്ങളെ ഇത് അവാഹു നൽകുന്ന ഉറപ്പാണ് എൻ്റെ ഉറപ്പല്ല ഈ പ്രപഞ്ചം സൃഷ്ടിച്ച റബ്ബിന്റെ ഉറപ്പാണ് അതുകൊണ്ട് സഹോദരങ്ങള് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക അതേപോലെ സ്വതക്കയുടെ കാര്യത്തിൽ ജക്കാത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിലെ അഞ്ച് കാര്യങ്ങളാണ് ഷഹാദത്ത് നമസ്കാരം നോമ്പ് ഹജ്ജ് സക്കാത്ത് ജക്കാത്തിന്റെ കാര്യം സഹോദരങ്ങളെ ആളുകൾ കണക്ക് പോലും കൂട്ടുന്നില്ല കണക്കുകൂട്ടി ഉണ്ടാവില്ല എന്നാ പറഞ്ഞേ ഒരു കൊല്ലം വരുമാനത്തിൽ ചെലവ് കഴിച്ച് ബാക്കി മുപ്പതിനായിരം ഉറുപ്പ്യണ്ടെങ്കിൽ അവൻ ജക്കാത്തിന് അർഹനാണ് സക്കാത്ത് കൊടുക്കണം ആൾക്കാർ വരെ കണക്കൂട്ടലില്ല കാരണം അതിന് മാത്രം ഒന്നും ഇല്ല ലച്ച് കൂട്ടി നോക്കിയാലല്ല സഹോദരങ്ങളെ അറിയാ കച്ചവടം നടത്തുന്ന ആൾക്കാർ ടാക്സ് കൺസൾട്ടന്റിനെ വെച്ച് കണക്കൂട്ടാണ് സി എക്കാരനെ വെച്ച് കണക്കൂട്ടാണ് ഈ ഗവൺമെന്റിനെ പേടിച്ച് ഇൻകം ടാക്സ് പേടിച്ച് സഹോദരങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ നമസ്കാരം കൽപ്പിച്ച പോലെ എത്ര സ്ഥലത്താണ് ഖുർആാൻ സക്കാത്ത് കല്പിക്കുന്നത് നമസ്കാരം സൊഫ് മുസ്ലിങ്ങൾ സമൂഹമായി നിസ്കരിക്കേണ്ട കാര്യമാണ് നമസ്കാരം സൊഫോട് സൊഫ് തോളോട് തോള് ചേർന്നു അതേപോലെ തന്നെയാണ് സക്കാത്ത് എന്താണ് സക്കാത്ത് തൻ്റെ സൊഫിൽ തന്നോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ സാമ്പത്തിക പ്രയാസം കണ്ടറിഞ്ഞ് പരിഹരിക്കാനുള്ളതാണ് സക്കാത്ത് അയൽവാസി ക്യാൻസറായി കിടക്കുകയാണ് നാപ്പത് വയസ്സായിട്ടുള്ളൂ അഞ്ച് പെൺകുട്ടിയാൽ വീടായിട്ടില്ല അവിടെ പോയിട്ട് ഓനോട് ഇത് അള്ളാന്റെ വിധിയാണ് തൃപ്തിപ്പെട്ടാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്ന് പറയാം പക്ഷേ സഹോദരങ്ങളെ അവൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നൊരു വാക്കുണ്ട് അതിനേക്കാൾ അവൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഈ ഒരു വിഷമവും വേണ്ട ജ ഈമാൻ ഉറപ്പിച്ച് മരിച്ചോ എൻ്റെ അഞ്ച് പെൺകുട്ടികൾ ഞങ്ങൾ കെട്ടിക്കും എൻ്റെ പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുമെന്ന് ഒരു ഉറപ്പ് നൽകാൻ നമുക്ക് കഴിയോ സഹോദരങ്ങളെ അവിടെയാണ് നമ്മൾ വിശ്വാസികളാകുന്നത് നമ്മൾ അൻപത് ലക്ഷത്തിന് വീട് വെച്ചു ഒരു കോടിക്ക് വീട് വെച്ചു നമ്മൾ വീട്ടിൽ ഇനോവ കയറാൻ സ്ഥലമല്ല റോഡിന് വീതി പോരാ ഒരു സെൻറ്റ് സ്ഥലം കൂടി വാങ്ങിയാലേ നമ്മൾ ഇനോവ തിരിയുള്ളൂ അതിന് നമ്മൾ പന്ത്രണ്ട് ലക്ഷം സെൻറ്റിന് വാങ്ങുകയാണ് ഒരു പാവപ്പെട്ടവന് നാല് ലക്ഷം വീടുണ്ടാക്കാൻ പറ്റൂ ആ നാല് ലക്ഷം വീടിന് നമ്മൾ കൊടുത്ത സംഭാവന അത്ര രണ്ടായിരം റുപ്യ ഞമ്മള് ഇനോവക്ക് തിരിക്കാൻ പന്ത്രണ്ട് ലക്ഷത്തിന് സ്ഥലം വാങ്ങിയ ആളുകള് പാവപ്പെട്ടവന്റെ വീടിന് കൊടുത്തത് വെറും രണ്ടായിരം റുപ്യാണ് സഹോദരങ്ങളെ നമ്മൾ അഞ്ചു ലക്ഷത്തിന്റെ വീടുണ്ടാക്കി കൊടുക്കണം ആ അയൽവാസി ക്യാൻസർ പിടിച്ച് മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന അയാൾക്ക് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റണം എൻ്റെ പെൺകുട്ടിയാണ് ഞങ്ങള് കെട്ടിക്കും ജി വശപ്പിക്കണ്ട ഈ എൻ്റെ കബറുകള് നോക്കിയാൽ മതി എൻ്റെ കുട്ടിയാക്ക് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കണം സഹോദരങ്ങളെ നമുക്ക് വീടുണ്ടാക്കുന്നത് പോലെ നമ്മുടെ അയൽവാസിക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം അപ്പോഴാണ് നമ്മൾ മുസ്ലിം ആവുക അതാണ് അള്ളാഹുവിന്റെ റസൂൽ അയൽവാസികളുടെ ബാധ്യതകൾ പറയുന്ന സന്ദർഭത്തിൽ സഹാബത്ത് പേടിച്ചു പോയി എന്നാണ് മരിച്ച സ്വത്ത് വരെ കൊടുക്കേണ്ടി വരുമെന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു പോകുമെന്ന് അവർ ഭയപ്പെട്ടു എന്ത് മരിച്ചാൽ അയൽവാസിക്ക് സ്വത്ത് കൊടുക്കേണ്ടി വരാത് വരുന്ന ഒരു തോന്നിപ്പോയി അത്രയും ഗൗരവത്തിലാണ് റസൂല് പറഞ്ഞത് സഹോദര നമ്മൾ നമ്മൾ അയൽവാസിയോട് നിസ്സാരമായ കാര്യങ്ങൾക്കും ഇണ്ടാതിരിക്കുന്നവരാണോ സഹോദരങ്ങളെ ഗൗരവമാണ് നമ്മൾ വിശ്വാസികളല്ലോ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാണ് അള്ളാന്റെ റസൂലിൻ്റെ ആളുകളാണെന്ന് പറയാൻ സാധ്യമല്ല അയൽവാസിനെ സ്നേഹിക്കുന്നവനായിരിക്കണം മറ്റുള്ളവരുടെ സാമ്പത്തിക പരാധീനതകൾ കണ്ടറിഞ്ഞ് സഹായിക്കണം കൈ നീട്ടാൻ മടി ഉണ്ടാവും ആൾക്കാർക്ക് അത് കണ്ടറിഞ്ഞ് അവനെ ആശ്വസിപ്പിക്കാനും അവനെ സഹായിക്കാനും നമുക്ക് കഴിയണം അതാണ് ഇസ്ലാമിലെ സക്കാത്ത് അതാണ് ഇസ്ലാമിലെ സക്കാത്ത് അല്ലാതെ റമദാ മാസം ഇരുപത്തേരാവിന് ഇങ്ങനെ രണ്ട് റുപ്പ്യ ഒറ്റ റുപ്പിയും പത്ത് റുപ്പ്യും ഇരുപത് റുപ്പിയും കൊടുക്കൽ അല്ല സഹോദരങ്ങളെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ സ്വതക്കൊക്കെ വരും നിർബന്ധമായി കൊടുക്കേണ്ട സ്വതക്കെയാണ് സക്കാത്ത് അതുപോലും ഇവിടെ ആളുകൾ കൊടുക്കുന്നില്ല സഹോദരങ്ങളെ അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേണം കഴിവുണ്ടായാൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് ആ കാര്യം ശ്രദ്ധിക്കണം ഇത് അവസാനിപ്പിക്കുകയാണ് ഒന്ന് രണ്ട് ആരോഗ്യ ആരോഗ്യകാര്യങ്ങളും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സഹോദരങ്ങളെ ആരോഗ്യമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള എന്താ വച്ചാലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പല ടൈപ്പ് ആളുകളും പല ചികിത്സാ രീതികളൊക്കെ ഇവിടെ നിലവിലുണ്ട് അതുകൊണ്ട് ആ ചികിത്സ ഹലാനോ ഈ ചികിത്സ ഹലാലാണോ എന്നൊന്നുമില്ല അവിടെ ചർച്ച ഉണ്ട് സഹോദരൻ അതൊന്നും അവിടെ പറയാൻ പോകണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം ഏറ്റവും കൂടുതലുള്ളത് ജീവിത രോഗങ്ങളാണ് അതായത് പ്രഷറ് പ്രമേഹം കിഡ്നി അങ്ങനത്തെ അസുഖങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെയൊക്കെ കാരണം പ്രമേഹമാണ് പ്രമേഹവും പ്രഷറുമാണ് ഈ അസുഖങ്ങളൊക്കെ കാരണം അപ്പോൾ ഈ പ്രമേഹവും പ്രഷറും വരും എപ്പോഴും എന്താ വെച്ചാൽ അമിതമായി ഭക്ഷണം കഴിക്കൊണ്ടിടണം നമ്മൾ അധ്വാനം കുറയുകയും ഭക്ഷണത്തിൻ്റെ അളവ് കൂടുകയും ചെയ്യുമ്പം ഒരു അസന്തുലിതാവസ്ഥ വരും ശരീരത്തിൽ നമ്മളെ ജോലിക്കനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് അതെന്തും കഴിക്കുക ഹലാലായ എന്തും നമുക്ക് കഴിക്കാം പൊറാട്ടത്തില്ലാൻ പറ്റുമോ മന്തി ന്നാൻ പറ്റുമോ അതൊന്നും ചർച്ച അല്ല ഹലാലായി എന്തു നിങ്ങൾക്ക് കുലു വിശുദ്ധ എത്ര ഹലാലായതൊക്കെ നിങ്ങൾ അല്ലാലായി എന്തും നിങ്ങൾ അമിതമാക്കരുത് അത്രേ ഉള്ളൂ ഒരു ചോറ് ചോറ് ഒരു കയ്യില് ചോറ് മതി വെറുതെ എ സിയില്ല കാറിൽ അങ്ങട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് വാട്സപ്പിൽ കച്ചവടം നടത്താനാണെങ്കിൽ മൊബൈലിലുള്ള പരിപാടിയാണെങ്കിൽ സഹോദരങ്ങളെ അതിനാകെ ഒരു ദോശയും ഒരു കപ്പ് ചോറും ഒരു ചപ്പാത്തിയും മതി അല്ല തടി ഇറങ്ങിയിട്ടുള്ള പണിയാണെങ്കിൽ നാല് ദോശയും അഞ്ച് ദോശയും മൂന്ന് കപ്പ് ചോറും നാല് കപ്പ് ചോറും ആറ് ചപ്പാത്തിയൊക്കെ ഒക്കെ തിന്ന ഇവിടെ നേരെ തിരിച്ചാണ് കുറഞ്ഞ പണി കൂടുതൽ തീറ്റ ആ ഫോർമുല നമ്മൾ മാറ്റണം പണിക്കനുസരിച്ച് തിന്ന ജോലിക്കനുസരിച്ച് തിന്ന ഇടക്കിടക്കുള്ള തിന്നലുകൾ കാലറി കൂടിയ തിന്നൽ നല്ല ഒരു ബിരിയാണി തിന്ന് അതിൻ്റെ മേലെ പിന്നെ നല്ലൊരു ഫ്രൂട്ട് സലാഡ് അപകടമാണ് അപകടമാണ് സഹോദരങ്ങളെ വലിയ അപകടമാണ് കാരണം ആ ബിരിയാണി ഇല്ലതിനേക്കാൾ എനർജി ആ ഫ്രൂട്ട് സലാഡിലുണ്ട് എനിക്ക് ഫ്രൂട്ട് സലാഡ് ഫലൂഡി ഇഷ്ടമാണെങ്കിൽ ചോറും തണ്ട അന്ന് പോയി ഒരു ഫലൂഡ തോണി രാത്രി ഭക്ഷണം കഴിക്കണ്ട മാരിമിന് പോയിട്ട് നിസ്കാരം കണ്ടിട്ട് ഒരു ഫലൂടന തിന്നാളി ഇങ്ങോട്ട് പത്തുണിയാകുമ്പോൾ കിടന്നാൽ മതി രാത്രി പത്തണിക്കു പോയി ഫലൂഡ് ഫലൂഡെന്ന് പിന്നെ കിടക്കരുത് ഫലൂഡ് തിന്നണമെങ്കിൽ ഒരു ഏഴ് അണിക്കോ മണിക്കോ തിന്നണം കാരണം അത്രയും എനർജി ഉണ്ട് ആ എനർജി ചിലവാക്കിയിട്ടേ പിന്നെ ഉറങ്ങാൻ പാടുള്ളൂ എനർജി മുഴുവൻ പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ല അത് ചിലവായി പോകണം അതുകൊണ്ട് ആ ഒരു കൾച്ചർ നമ്മൾ ഒഴിവാക്കുക അമിതമായി തിന്ന ഹലാലായതൊക്കെ തിന്നാ കുറച്ച് തിന്നാൽ മതി നിങ്ങൾക്ക് എന്തെങ്കിലും ചക്ക ഇഷ്ടമാണോ ഒരു പത്ത് ചക്കച്ചോളം തിന്നോളി ഒരച്ചക്കമാണെങ്കിൽ തിന്നോളി പക്ഷെ അന്ന് നിങ്ങൾ വേറെ ഒന്നും തിന്നരുത് രാവിലെ ഒരു ചായ കുടിച്ചാൽ ഒരു പത്തുനെയാവുമ്പോൾ ചക്ക ന്നാ ഉച്ചക്കും ചക്കന്നോളി രാത്രിയും ചക്കന്നോളി കുഴപ്പമില്ല പക്ഷെ വേറെ ഒന്നും തിന്നരുത് അങ്ങനെ തിന്നുകൂട്ട്സൊക്കെ പകരം തിന്നുക ഒക്കെ മേപ്പടി ആയി തിന്നണ പരിപാടി നിർത്തുക ചോറിൻ്റെ മേലെ ഫ്രൂട്ട്സ് തിന്ന ചോറിൻ്റെ മേലെ ഫ്രൂട്ട്സ് സെലാഡ് തിന്നാ ഇങ്ങോട്ട് പുറത്തിറങ്ങിയാൽ പോയി പിന്നെ ഷെയ് കുടിച്ചുക പിന്നെ പിന്നി കോഫി ഇടിക്കുക ആ പരിപാടി നിർത്തുക ഇഷ്ടമുള്ളതൊക്കെ തിന്നുകൊള്ളി കുറച്ച് തിന്നാൽ മതി എന്നാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല അതേമാതിരി രോഗം നേരത്തെ കണ്ടെത്തുക എനിക്ക് അസുഖം ഉണ്ടാവില്ല എനിക്കൊന്നും ഉണ്ടാവില്ല എനിക്കൊന്നും ഉണ്ടാവില്ല വിചാരിക്കുക എല്ലാവർക്കും ഉണ്ടാവും എല്ലാവരും മനുഷ്യന്മാരാണ് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പൊക്കെ ചെയ്യുക നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഷുഗറും പ്രഷറൊക്കെ ഒന്ന് പോയി നോക്കുക കിഡ്നിയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക ഇനി അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ അത് കൃത്യമായി ചികിത്സിക്കുക ആളുകൾ ആ കാര്യത്തിൽ വളരെ മോശമാണ് ഒരു മാസത്തെ ഗുളിക വാങ്ങിയാൽ രണ്ട് മാസമാണ് കുടിച്ചുക ഒരു ഗുളിക ഒന്നരാടം കുടിച്ചാൽ അരപ്പൊട്ട് കുടിച്ചുക അരപ്പൊട്ട് എഴുതി കൊടുത്താൽ നമ്മൾ ഈ അരപ്പൊട്ട് കുടിച്ചാൽ വേണ്ടി എന്താ ചോദിച്ചാൽ അല്ല ആൾക്കാർ പൊട്ടിച്ചാൽ വേണ്ടി നമ്മൾ അരപ്പൊട്ട് എഴുതി കൊടുക്കും അപ്പോൾ ഇവരെന്താ കാറ്റിയാൽ ഒന്നരാടം അരപ്പൊട്ടാണ് അങ്ങനെ ഒരു മാസത്തെ ഗുളിക രണ്ട് മാസം കുടിച്ചാ എന്നാ വീട്ടിൽ വാങ്ങണ അരിഞ്ചോറും ഒരു മാസത്തെ രണ്ട് മാസം തിന്നാണെങ്കിൽ തിരക്കെടില്ല ഒരു വെളിച്ചെണ്ണ ഒരു ലിറ്റർ വാങ്ങി രണ്ട് മാസം ഉപയോഗിച്ചൂടെ അത് പറ്റൂല അത് നാലു കൊണ്ട് തീർക്കും അപ്പൊ ആ കൾച്ചർ രോഗം വരാതെ ശ്രദ്ധിക്കുക അതാണ് ഏറ്റവും പ്രധാനം വന്ന് കഴിഞ്ഞാൽ ഇടക്കിടക്ക് ശ്രദ്ധിക്കുക വരുന്നുണ്ടോ വരുന്നുണ്ടോ ചെക്ക് ചെയ്യ കണ്ടുപിടിച്ചാൽ നേരത്തെ കൃത്യമായി ചികിത്സിക്കാം അങ്ങനെ ആയ വലിയ പ്രശ്നമല്ലാതെ മുന്നോട്ട് പോകുക അതാണ് ഇതിലാകെ കുറഞ്ഞ സമയം കൊണ്ട് പറയാനുള്ള കാര്യം അള്ളാഹു സുബഹാന നമ്മൾ ഈ കൂടൽ ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ ഈ ഉപദേശങ്ങൾ അള്ളാഹു സ്വീകരിക്കും കബൂൽ ചെയ്യുമാറാകട്ടെ ഇതെല്ലാം ജീവിതത്തിൽ പകർത്തുകയും നാളെ ജന്നാത്ത ഉൽ ഫിറോസൽ ഇതേപോലെ ഒരുമിച്ച് കൂട്ടൽ സന്തോഷിക്കാൻ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമ്മുടെ സകല നന്മകളിലേക്കും അള്ളാഹു വഴി നടത്തുമാറാകട്ടെ സകല തിന്മകളിൽ നിന്നും തിന്മകളുടെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ തിന്മകളുടെ നമ്മൾ മോശമായ ഭരണാധികാരികളെ അള്ളാഹു നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നില്ലെന്ന് അള്ളാഹു നമ്മുടെ കാതുരഷിക്കുമാറാകട്ടെ റബ്ബന ഫിദുന്യാ ഹസനത്തും ഫി ലാഹ്റത്തി അസനത്തും ആമീൻ ആമീൻ മുഹമ്മദിൻ അള്ളാഹുദീൻ